എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളുള്ളത് നിലമ്പൂരിൽ നിന്ന് ഇതാ നമ്മൾ നേരെ മീറ്റപ്പിന് വേണ്ടിയിട്ട് തിരുവനന്തപുരത്തേക്ക് പോകാട്ടോ. ഫസ്റ്റ് നാളെ കൊച്ചിയിലേക്കാണ്. കൊച്ചിയിൽ നിന്ന് നേരെ എല്ലാവരും കൂടിയിട്ട് തിരുവനന്തപുരം അങ്ങനെ പോകാനായിട്ട് പ്ലാന്. വണ്ടി ഇതാ നമ്മളെ പെട്രോൾ പമ്പിലേ ഉള്ളത്. ജസ്റ്റ് എണ്ണടിക്കാൻ വേണ്ടി സൈഡാക്കിയതാ. നമ്മളിത് എവിടെ ഒത്തിട്ട ഒരു ചായ പിടിക്കാൻ വേണ്ടി നല്ല സൈഡാക്കിയാണ്. നല്ല മഴയാണ്, കിടിലം മഴ. നേരം വെളുത്തു. നമ്മൾ സ്വരൂപേട്ടൻ്റെ വീട്ടിലുള്ളത്. ഇന്നലെ രാത്രി ഇവിടെ വന്ന് ഉറക്കം വന്ന് അവിടെ കിടന്നുറങ്ങി കേട്ടോ. രാവിലെ എണീറ്റ് ഇനിയിപ്പോൾ പയ്യെ എറണാകുളം സൈഡിലോട്ട് പോകണം, അതാണ് പരിപാടി. ഇവിടുന്ന് രാവിലെ ചായയെല്ലാം കുടിച്ച് നമ്മൾ ഇവിടുത്തെ ലോക്കൽ സ്ഥലങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. സോബിൻ ചേട്ടനൊക്കെ ഉണ്ട് കേട്ടോ കൂടെ. നമ്മളിപ്പോൾ ഉള്ളത് കൊടുങ്ങല്ലൂർ ഭാഗത്താട്ടോ. നമ്മൾ ചെറിയൊരു ബോട്ടിങ് കാര്യമെല്ലാം ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഒരു അടിപൊളി ലൊക്കേഷൻ ഉണ്ട്. ബോട്ടല്ല, തോണിയാട്ടോ. തോണിയിൽ ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാൻ വെച്ചിട്ടാ. അത്യാവശ്യം എല്ലായിടത്തും മഴയാണ് കേട്ടോ. റെഡ് അലേർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ മഴ ഇപ്പം പെയ്യുന്നില്ല. എന്തായാലും നമ്മളൊന്ന് തോണിയിലൊരു യാത്ര ചെയ്യാം എന്നൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇറങ്ങിയതാ. കൊള്ളാട്ടോ, അടിപൊളി സ്ഥലം. ഇപ്പോൾ വൈകുന്നേരം നമുക്ക് കൊച്ചിയിലേക്ക് പോകണം. കൊച്ചിയിൽ നിന്ന് നേരെ Trivandrum നാളെ വിടൂ. ഇത് വള്ളിവട്ടം കടവാട്ടോ. ഇത് 2645 കിലോമീറ്റർ. നമ്മളിതാ വഞ്ചിയിൽ കയറുന്ന് ജസ്റ്റ് ഒരു തോണിയിലൊരു യാത്ര ചെയ്യാന്ന് വെച്ചിട്ടാ. അടിപൊളി, എല്ലാവരും ഉണ്ട് കേട്ടോ. നമ്മൾ യാത്ര തുടങ്ങി.
തോണിക്കാരാ കടത്ത് തോണിക്കാരാ മാനമിരുണ്ടു മനസ്സിരു പന്നകം കരിമ്പ് കൊണ്ട് പഞ്ചമിയുടെ തോണി മരം പളുങ്ക്
അടിപൊളി കേട്ടോ. മഴയില്ല ഇപ്പം, അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് റൈഡ് പോയിട്ട് വരാം.
ഏഴാം കുളങ്ങരെ യക്ഷിക്കുളങ്ങരെ കുളിരായ കുളിരെല്ലാം തോണിയിലേറ്റി. ഏഴാം കുളങ്ങ
സോബിൻ ചേട്ടൻ്റെ അടിപൊളി പാട്ടെല്ലാം കേട്ട് നല്ല രസമുണ്ടായിരുന്നു ഇങ്ങനെ പോകാൻ കേട്ടോ. നമ്മളധികം തോണിയിലൊന്നും യാത്ര ചെയ്യാറില്ല, നമ്മളെ ഏരിയയെല്ലാം കുറവാണ്.
ചേട്ടാ ഷൈ
അടിപൊളി കേട്ടോ. അതാ ചെറിയ മഴയെല്ലാം തുടങ്ങി, നനയേണ്ടി വരും മിക്കവാറും, കുഴപ്പമില്ല.
റഷീഖ നമ്മളോട് ഇതാക്കിയിട്ട് എത്ര ആളായിരുന്നു? ഒരു പ്രാവശ്യം നമ്മളെവിടെ പോയിരുന്നു ഇവിടെ വന്നത് റഷീഖ.
നാട്ടിൽ നിന്ന് ഞാനും വിഷ്ണുവും കൂടിയാണ് ഒന്നിച്ച് വന്നത് മീറ്റപ്പിന് പോകാനായിട്ട് ആ വണ്ടിയിൽ. അപ്പോൾ ഇവിടുന്ന് സ്വരൂപേട്ടനും പിന്നെ ബാക്കി സ്വരൂപേട്ടൻ്റെ ഫാമിലി ഉണ്ടാവും.
വീഡിയോ ഓഫ് ആയിരുന്നു.
സോബിൻ ചേട്ടനും റഷീക്കയും നമ്മുടെ BOCയിലെ പണ്ടേയുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ചില സാഹചര്യം കൊണ്ട് അവർ വരുന്നില്ല എന്ന് പറഞ്ഞപ്പം അതുകൊണ്ട് അവരുടെ നാട്ടിൽ വന്നിട്ടൊന്ന് തെണ്ടിത്തിരിഞ്ഞ് നടക്കാം കേട്ടോ, ഒന്ന് കാണാമെന്ന് വെച്ചു.
3 മാസത്തെ പെൻഡിങ് ബില്ലുകളും
അടിപൊളി കേട്ടോ, ഒന്നും പറയാനില്ല, അടിപൊളി.
ഇതെന്താ അക്കൗണ്ട് എടുത്ത സ്ഥലം?
അവനവിടെ ഉണ്ട്, അവിടെ അവിടെ ഉണ്ട്, റോഡിൽ പോകുന്നുണ്ട് ചേട്ടാ. എല്ലാവരും നിങ്ങളുടെ
സ്വർഗത്തിലോ അത് അടിപൊളി പാട്ടാ.
അതാണ് കറക്റ്റ് വെള്ളം.
തല പൊള്ളിട്ടേ. എന്തായാലും നിങ്ങൾ വന്ന സമയം കള്ളക്കും.
അതല്ല
ഈ മഴ കൂടിയാലും പ്രശ്നമാണ്, അതുമില്ല.
വിഷ്ണു അല്ലാതെ ആസ്വദിച്ച് കിടക്കും കേട്ടാ, അടിപൊളി.
എന്താടാ
കൊറേ നാളായില്ല, അത് കഴിയില്ലത്.
അവൻ ചത്തെന്നാണ് പറഞ്ഞാൽ മതി. അവനെ കമ്പനി പുറത്താക്കി വേണ്ട, ഒന്നും വേണ്ട, വല്ല ഭീഷണിയൊക്കെ ഉണ്ടാവും.
അവിടെ കള്ളുകുടിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാണ്.
അവിടെ നമ്മുടെ ലോകത്തിന്റെ വേറെ എടുക്കാൻ ചെയ്യുന്ന എപ്പോഴും നമ്മുടെ സെയിം വണ്ടി വളർത്തിയിട്ട്
അതിന്റെ ഫ്രണ്ട് നല്ല അത് പിന്നെ വന്ന വീടാ. ഇതിലുണ്ട്, ഇതിലുണ്ട് ഔട്ട് ഹൗസ് പോലെ.
ഇങ്ങനെ ഓൺ the way നമ്മൾ ഓരോരാളെ ഇങ്ങനെ കണ്ട് കണ്ട് കണ്ടാണ് കേട്ടോ തിരുവനന്തപുരം വരെ എത്തുക.
നല്ല രീതിയിൽ എടുത്തിട്ട് ഇപ്പൊ ഞാൻ നോക്കിയപ്പോ എന്നെ കാണാനും കൂടി ഇല്ല.
ഇതാ നമ്മളിതാ തോണിയിൽ ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിച്ചിട്ട് വന്നു കേട്ടോ. ഇതാണ് ഇവരുടെ നമ്പർ. അത് അവിടെ വന്നിട്ടുണ്ടെങ്കിൽ തോണി കണ്ടില്ലെങ്കിൽ ഇതിനകത്ത് വിളിച്ചാൽ മതി.
സൽമ ത്രിവേദി
അടിപൊളി ലൊക്കേഷൻ കേട്ടോ.
അവനവിടുന്നല്ല, ഞാൻ അവിടെ നിന്ന് എടുക്കാം. ഒരു മിനിറ്റ് എന്നോട് പറഞ്ഞെടുത്ത്.
അപ്പോൾ നമ്മളിനി ഫുഡ് കഴിക്കാൻ വേണ്ടി സ്വരൂപാടിൻ്റെ വീട്ടിലേക്ക് പോകട്ടോ. ഒരുപാട് നല്ല ലൊക്കേഷൻസ് ഉണ്ട്, നല്ല അടിപൊളി കിടുന്ന സ്ഥലങ്ങൾ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് വണ്ടി ഒന്ന് തെങ്ങിൽ കയറ്റിയിട്ട് ഫോട്ടോ എടുക്കണമെന്നൊരാഗ്രഹം. അപ്പം അങ്ങനെ തെങ്ങിൻ്റെ മേളിലേക്ക് ഇടിച്ച് കയറ്റില്ല കേട്ടോ. എന്തെങ്കിലും ഒരു പണി വേണ്ടേ.
ഒന്നുകൂടി ഒന്നുകൂടി.
വെറുതെ ഇങ്ങനെ വണ്ടി മരത്തിന്റെ മുകളിലെല്ലാം കയറ്റി നോക്കാം കേട്ടോ. കുറച്ചും കൂടെ കയറും. ഇവിടെ ഫുള്ള് മണലാ, അതുകൊണ്ട് കറങ്ങി കളിക്കുന്നുണ്ട്. വണ്ടി ഇരിപ്പ് നോക്കിയേ ചെരിഞ്ഞിട്ട്.
മതിയടാ.
വണ്ടിയുടെ മറ്റേ കുങ്കുമം ചാലിച്ച മേഘം.
അങ്ങനെ അടുത്ത ഫോട്ടോഗ്രാഫി സെഷനെല്ലാം കഴിഞ്ഞിട്ട് അതിന് തൊട്ടടുത്തൊരു ചെറിയ ബീച്ചുണ്ട്. അപ്പോൾ ആ ബീച്ചിലോട്ട് ജസ്റ്റ് വന്നതാണ്. ബീച്ചിലിറക്കി കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച് പയ്യെ ഇറങ്ങിയത് കേട്ടോ. ആൾക്കാരൊന്നും ഉണ്ടായില്ല, വളരെ ശാന്തമായൊരു ബീച്ച്, ചെറിയൊരു ബീച്ച്.
ഇതല്ല, ഞാൻ വന്നതായിരുന്നു.
ഇതാ വിഷ്ണു ഇതാ വണ്ടി മണലിലേക്ക് ഇറക്കുന്നുണ്ട്. വണ്ടി ഇതാ കൂളായിട്ട് പോകുന്നുണ്ട് കേട്ടോ, എന്നൊരു വിഷയമല്ല.
എന്താ പറയാ,
ഇവിടുന്ന് എല്ലാവരും കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്ത് അതിനുശേഷം ഇവിടുന്ന് നേരെ തിരിച്ച് സുരുപാടിൻ്റെ വീട്ടിലോട്ട് തന്നെ പോയിട്ടോ.
ആയ് എന്തിനു ഫോട്ടോ എടുക്കണത്? ഫോട്ടോ സെഷനാണ്.
നമുക്ക് രാത്രിയാകുമ്പോൾ ഇവിടുന്ന് എല്ലാവരും വിടണം. നമുക്ക് ഇവിടുന്ന് പോകുന്ന വഴിയിൽ അങ്കമാലിയിലും കാര്യങ്ങളൊക്കെ കുറച്ച് ആൾക്കാർ ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഒന്നിച്ച് പോകാനാണ് പ്ലാന്. അതുവരെ നമ്മളിങ്ങനെ ഓരോ ലൊക്കേഷനൊക്കെ പിടിച്ച് സമയം ഇങ്ങനെ സ്പെൻഡ് ചെയ്തിട്ടോ. നമ്മളിതാ ബീച്ചിൽ നിന്ന് ഇറങ്ങും കേട്ടോ. പിന്നെ മഴ വരുന്നുണ്ട്, വൈകുന്നേരമായി. അപ്പം മെല്ലെ ബീച്ചിൽ നിന്ന് ഇറങ്ങിയിട്ട് പയ്യെ കൊച്ചി പിടിക്കണം.
നമ്മൾ സ്വരൂപന്റെ വീട്ടിൽ നിന്ന് യാത്ര തുടങ്ങും കേട്ടോ. നമ്മൾ ഇറങ്ങുവാണ്. അപ്പൊ ഇവിടുന്ന് നമ്മൾ രണ്ട് വണ്ടിയാണ് ഉള്ളത്, അവന്റെ വണ്ടി ആ വണ്ടി. പോകുന്ന വഴിക്ക് ഇനി നമുക്ക് ഒരാളെ കൂട്ടി കൂട്ടി വേണം കേട്ടോ പോവാന്. എന്തായാലും ബാക്കി കാഴ്ചകൾ ഓൺ the കാണാം. നമ്മളൊരു ചായ കുടിക്കാൻ നിർത്തി കേട്ടോ, മഴ തുടങ്ങി. ഒരുപാട് വണ്ടിയുണ്ട്. നമ്മൾ ഒരാളും കൂടെ വെയിറ്റ് ചെയ്യാണ്. ഒരാൾ ഇവിടുന്ന് ജോയിൻ ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് 3 വണ്ടി ഇവിടുന്ന് വിടും. ഇങ്ങനെ ഓൺ the way നമുക്ക് ആൾക്കാരെ മീറ്റ് ചെയ്ത് മീറ്റ് ചെയ്ത് പോകാട്ടോ. നമ്മളിത് അങ്കമാലി ലക്ഷ്യമിട്ട് പോവാണ്. അങ്കമാലിയിൽ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവരെ കൂടെ കൂട്ടിയിട്ട് പോവാം. ഓൺ the ആണ്. ചെറിയ മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിത് അങ്കമാലി എത്തിയിട്ടുണ്ട്. അങ്കമാലിയിൽ കുറച്ച് ടീം വരാനുണ്ട് കേട്ടോ. അവരെ വെയിറ്റ് ചെയ്യാണ്. ഇപ്പൊ 3 വണ്ടിയുള്ളത്. നമ്മളിതാ മൂവാറ്റുപുഴയുള്ളത്. കുറെ വണ്ടിയാട്ടോ, 5-6 വണ്ടിയായിപ്പോ. ശ്രീരാമറവും അവരെല്ലാം വന്നിട്ടുണ്ട്. ഓക്കെ, എന്തായാലും നമ്മൾ വിടുകയാണ്. ഇനി പാലയിലേക്കാണ്. ആ നേരത്ത് ബൊലേറോ പോവാട്ടോ. ഇപ്പൊ ഇതാ നമ്മൾ തൊടുപുഴ എത്തിയിട്ടുണ്ട്. കുറച്ച് ആൾക്കാർ വരാനുണ്ട് വണ്ടികൾ. അപ്പൊ നമ്മൾ വെയിറ്റിംഗ് ആണ്. എല്ലാരും കൂടെ ഒന്നിച്ച് പോവാന്ന് വെച്ചിട്ടാണ് കേട്ടോ. രാവിലെ 6 മണിയാട്ടോ. നമ്മളിപ്പോ എവിടെ ഉണ്ടെന്ന് വെച്ചാൽ എനിക്കറിയില്ല. കോന്നി റൂട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഒരു 6 വണ്ടി ഉണ്ട് കേട്ടോ. 6 വണ്ടി ഒന്നിച്ചാ പോകുന്നത്. നമ്മുടെ പുറകെ ഉണ്ട് വണ്ടികള്. നല്ല കോടമഞ്ഞും അടിപൊളി അന്തരീക്ഷം, ചെറിയൊരു മഴയൊക്കെ ഉണ്ട്. എന്താ നമ്മളിപ്പോ ഇതാ പുനലൂർ റൂട്ടിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ചാവടിക്ക സൈഡാക്കി കേട്ടോ. നമ്മൾ ഈ ഒരു ഫോറസ്റ്റ് ഏരിയയിലേക്ക് പ്രവേശിക്കുകയാണ്. കോന്നിയോ അത് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നേരത്തെ പോവാണ്. ഇത്ര ടൈപ്പുള്ള വണ്ടികള്. 1, 2, മൂന്നാമത് നമ്മളെ വണ്ടി, 4. നമ്മളിപ്പോ വഴിയിൽ ഒരാളെ വെയിറ്റ് ചെയ്തിരിക്കാം കേട്ടോ. എല്ലാ വണ്ടിയും നിരത്തിയിട്ടിട്ടുണ്ട്.
നമ്മളെ നമ്മുടെ അഡ്മിൻ ഉണ്ണിയാട്ടൻ്റെ വീട്ടിലാണ് കേട്ടോ. എല്ലാവരും ഉണ്ട്. വേറൊരാൾ വണ്ടി വെച്ച് വെച്ച് വരുന്നുണ്ട്. ജിൻഡോ ചേട്ടനാ വരുന്നു.
അവിടുന്ന് നല്ലൊരു ചായയെല്ലാം കുടിച്ച് നമ്മൾ നേരെ വിടുകയാണ് കേട്ടോ. ഇനി നമുക്കുള്ളതെന്ന് വെച്ചാൽ നേരെ നമ്മളെ ലൊക്കേഷനിലേക്ക് എത്തുക എന്നാണ് നമ്മളെ മെയിനായിട്ടുള്ള പ്ലാന്. അപ്പോൾ എല്ലാവരും കൂടി ഒന്നിച്ചാണ് പോകുന്നത്. Ponmudi ലക്ഷ്യമാക്കിയിട്ടുള്ള യാത്രയാണ്. അപ്പോൾ എല്ലാ വണ്ടിയും കൂടി ഒന്നിച്ചങ്ങ് പോവാണ്. കുറേ പേര് പിന്നെ അടുത്ത ദിവസം വരും. നമ്മളിപ്പം തലേ ദിവസം മുന്നേ നമ്മൾ എത്തുന്നുണ്ട്. ഞായറാഴ്ച സാറ്റർഡേ സൺഡേ ആണ് പ്രോഗ്രാം. അപ്പോൾ സൺഡേ എന്ന് പറയുന്ന സാധനം മെയിൻലി ഇപ്പം ഫാമിലിയൊക്കെ വരികയാണെങ്കിൽ സൺഡേ ആയിരിക്കും അധികം ആൾക്കാർ വരാറ്. നമ്മൾ സാറ്റർഡേ പോകും. സാറ്റർഡേ നൈറ്റ് കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ കൂടും. അങ്ങനെയാണ് സാധാരണ ചെയ്യാറ്. Kerala ത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും എല്ലാവരും എത്തിച്ചേരുന്നൊരു പരിപാടിയാണ് കേട്ടോ. നമ്മൾ എല്ലാ ഇയറിലും നടത്താറുണ്ട് BOC meetup. Kerala ത്തിൽ ഏതെങ്കിലും ഒരു സ്ഥലത്താണ് ഉണ്ടാവാറ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മലപ്പുറമായിരുന്നു, ഇപ്രാവശ്യം തിരുവനന്തപുരമാണ്, ഇനി അടുത്ത പ്രാവശ്യം എവിടെയെന്ന് അറിയില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് എല്ലാവരും എല്ലാ ഭാഗത്തുനിന്നും എത്തിച്ചേരാറുണ്ട് മാക്സിമം. അപ്പോൾ ഇപ്രാവശ്യവും നമുക്ക് 300-ലധികം വണ്ടികളുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് കാണാൻ പറ്റുന്ന ഒരു അടിപൊളി നിമിഷങ്ങളാണ്. നമ്മളെല്ലാ വർഷവും പുതിയ ആൾക്കാർ കുറേ ആൾക്കാർ വരാറുണ്ട്. പഴയ ആൾക്കാർ പിന്നെ പിന്നെ കണ്ടുമുട്ടുമ്പോൾ അതൊരു വല്ലാത്ത സന്തോഷമാണ് കേട്ടോ. നമ്മളെ ഈ വണ്ടിയുടെ പേരിൽ നമ്മൾ ഇത്രയും വലിയ ബന്ധം ഉണ്ടായി എന്നൊക്കെ പറയുമ്പോൾ അതൊരു ഭയങ്കര കാര്യമാണ്. ഇങ്ങനെ ബൊലേറോനെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാരുണ്ട് Kerala ത്തിലുടനീളം. അതിപ്പോൾ നമുക്ക് ഈ പരിപാടിക്ക് നിങ്ങൾ പങ്കെടുക്കാൻ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം എത്രയോ ദൂരത്തുനിന്ന് കണ്ണൂരിൽ നിന്ന് വരെ ഇപ്പോൾ തിരുവനന്തപുരം വരെ വണ്ടി ഓടിച്ച് ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഞാനും അങ്ങനെ വന്നതാണ്. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു പ്രത്യേക അനുഭൂതിയാണ് ഇങ്ങനെ പരിപാടി പങ്കെടുക്കുക എന്ന് പറയുന്നത്.
നമ്മളിത് അങ്ങനെ Ponmudi എത്തിയിരിക്കുന്നു. ഇനി കുറച്ചും കൂടി പോകാനല്ലോ കേട്ടോ. Ponmudi ഒരു സ്റ്റാർട്ടിങ്ങിലാണ്, കാടെല്ലാം തുടങ്ങിയിരിക്കുന്നത്. നല്ല മഴയുണ്ട്, അതുകൊണ്ട് ക്ലോസ്ഡ് ആണ്. നാളെ നമുക്ക് കേറാൻ പറ്റുമോ എന്നുള്ള കാര്യം സംശയമാണ്. എന്തായാലും നമുക്ക് നോക്കാം. ഷാൻ ഷാൻ അല്ലേ?
അങ്ങനെ നിലവിൽ എത്തിച്ചേർന്ന എല്ലാ വണ്ടികളും കൂടി ഇവിടെ സൈഡാക്കിയിട്ടുണ്ട്. ഇവിടുന്ന് ജസ്റ്റ് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മുടെ റിസോർട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. അവിടെയാണ് സ്റ്റേ ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അത് ഇവിടെയല്ല, കുറച്ചുകൂടി മുകളിലേക്ക് പോകാനുണ്ട്.
നമ്മൾ ജസ്റ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറും കേട്ടോ. ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, പെബിൾസ് Ponmudi.
ഏതോ കുളിപ്പിൻ കാണാൻ വേണ്ടി.
അപ്പോൾ ബാക്കി മീറ്റപ്പിൻ്റെ കാഴ്ചകളും രാത്രിയിലെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. എല്ലാവർക്കും thank you for watching. Bye, see you the next video.